തീർത്ഥയാത്ര. ആർ എസ് പ്രഭു നിർമ്മിച്ച തീർത്ഥയാത്ര എന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് പ്രദർശനം തുടങ്ങി. വി ടി നന്ദകുമാറിൻ്റെ ദൈവത്തിൻ്റെ മരണം എന്ന നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ഈ ചിത്രം. തിരക്കഥ വി ടി നന്ദകുമാർ, ഗാനരചന പി ഭാസ്കരൻ, സംഗീതം എ ടി ഉമ്മർ. ഗായകർ Yesudas, P Susheela, P Leela, P Madhuri, B Vasantha, Kaviyoor Ponnamma. കൊല്ലൂരിലും കൊടുങ്ങല്ലൂരിലും മാരിവില്ല് പന്തലിട്ട അംബികേ ജഗദംബികേ എന്നീ ഗാനങ്ങൾ പ്രശസ്തം. നടീനടന്മാർ Kaviyoor Ponnamma, Madhu, Sharada, Adoor Bhasi, Sankaradi, Sukumari, Philomina, Pala Thankam, Prema, Kottayam Shantha, Premji, master Satyajit, Sudheer, P O Thomas തുടങ്ങിയവർ. ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കവിയൂർ പൊന്നമ്മയ്ക്ക് നേടിക്കൊടുത്തു. മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം മാസ്റ്റർ സത്യജിത്തിനും ലഭിച്ചു. ഛായാഗ്രഹണം കെ സൂര്യപ്രകാശ്, എ വെങ്കിട്ട്, സംവിധാനം എ വിൻസെന്റ്. ആര്യൻ നമ്പൂതിരി അകാലത്തിൽ ചരമമടഞ്ഞു. കുടുംബം നിരാലംബമായി. കൊച്ചിക്കാവിൻ്റെ ഈ കൊച്ചു കുടുംബത്തിലേക്ക് ആര്യൻ നമ്പൂതിരിയുടെ അനുജൻ നമ്പൂതിരി സഹായത്തിനായി എത്തി. അതും ആ കുടുംബത്തെ കരകയറ്റുകയല്ല, മറിച്ച് തകർച്ചയിലേക്കാണ് ആനയിച്ചത്. കൊച്ചിക്കാവിൻ്റെ കുടുംബത്തിലെ ചോദ്യചിഹ്നങ്ങളായി മാറുകയായിരുന്നു യൗവനയുക്തയായ മൂത്ത മകൾ സാവിത്രി, രണ്ടാമത്തെ മകൾ പാർവതി, ഇളയ മകൻ വാസു എന്നിവർ. ജീവിതം വഴിമുട്ടി നിൽക്കെ സാവിത്രിയെക്കുറിച്ച് പ്രചരിച്ച അപവാദങ്ങൾ ദുസ്സഹമായി തീർന്നു. ഒടുവിൽ കാലങ്ങളായി വച്ച ആരാധിച്ചിരുന്ന തറയിൽ ഭഗവതിയുടെ വിഗ്രഹവുമെടുത്ത് ആ കൊച്ചു കുടുംബം നാടുവിട്ടു. ഗതിമുട്ടി നിന്ന കുഞ്ഞിക്കാവിനെയും കൊച്ചിക്കാവിനെയും കുട്ടികളെയും റെയിൽവേ സ്റ്റേഷനിൽ വച്ച് രാജഗോപാൽ എന്നൊരാൾ കണ്ടുമുട്ടുകയും അവരെ തൻ്റെ നാട്ടിൽ കൊണ്ടുപോയി ഒരു ചെറിയ വീട്ടിൽ താമസിക്കാനുള്ള ഏർപ്പാട് ചെയ്തു കൊടുക്കുകയും ചെയ്തു. സാവിത്രിയും രാജഗോപാലും തമ്മിൽ ഇഷ്ടത്തിലായെങ്കിലും ജാതി വ്യത്യാസം പ്രശ്നമായിരുന്നു. അയൽക്കാരായ അബ്ദുള്ളയും പാത്തുമ്മയും ആ കുടുംബത്തിൻ്റെ കഷ്ടപ്പാടിൽ സഹതപിച്ചവരാണ്. രാജഗോപാൽ മദ്രാസിലാണ് ജോലി ചെയ്യുന്നത്. അവധി തീർന്ന് അയാൾ മദ്രാസിലേക്ക് പോയപ്പോഴും അയാളുടെ മനസ്സിൽ സാവിത്രിയായിരുന്നു. ചെറുപ്പക്കാരനായ പവിത്രൻ നമ്പൂതിരിയുടെ ഇല്ലത്ത് കൊച്ചിക്കാവിനും മക്കൾക്കും ജോലി കിട്ടിയെങ്കിലും നമ്പൂതിരിയുടെ പന്തിയില്ലായ്മ മനസ്സിലാക്കിയ അന്തർജനം സാവിത്രിയെ ജോലിയിൽ നിന്നും ഒഴിവാക്കുന്നു. ഒരു നാൾ സാവിത്രിയെ ബലാത്കാരമായി കീഴ്പ്പെടുത്തുവാൻ പവിത്രൻ നമ്പൂതിരി ശ്രമിച്ചു. അബ്ദുള്ളയുടെ ഇടപെടൽ മൂലം അവൾ രക്ഷപ്പെട്ടു. അതോടെ പ്രതികാരചിത്തനായ അയാൾ അവളുടെ അമ്മയെയും അനുജത്തിയെയും ഇല്ലത്തെ ജോലിയിൽ നിന്നും ഒഴിവാക്കി.
വീണ്ടും ജീവിതം വഴിമുട്ടി. അബ്ദുള്ള പറഞ്ഞതു പ്രകാരം കൊച്ചിക്കാവ് കുട്ടികളുമായി തൃശ്ശൂർക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് ഓട്ട് കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു ലക്ഷ്യം. വിശന്ന് തളർന്ന് തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ ഇരുന്നപ്പോൾ കുട്ടപ്പനെ കണ്ടുമുട്ടി. ആദ്യമായി കൊച്ചുകാവിന് കൊച്ചുകാവ് കുട്ടികളുമായി വീട് വിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത് ഈ കുട്ടപ്പൻ ഓടിച്ച ബസ്സിലായിരുന്നു. പരിചിതനാണ് കുട്ടപ്പൻ. കുട്ടപ്പനെ വിശ്വസിച്ച് അവനോടൊത്ത് ഒരു ഹോട്ടലിൽ എത്തി. അന്ന് രാത്രി സാവിത്രി ബലാത്സംഗത്തിന് ഇരയായി. അതറിഞ്ഞ നിസ്സഹായയായ ആ വൃദ്ധമാതാവ് നെഞ്ചത്തടിച്ച് കരഞ്ഞു. ഭ്രാന്തിയെപ്പോലെ കുട്ടികളെയും വലിച്ചിഴച്ച് ഹോട്ടലിന് പുറത്ത് ചാടി. ലക്ഷ്യമില്ലാതെ അലഞ്ഞ അവർ ആശാൻ എന്ന കരപ്രമാണിയെ കണ്ടുമുട്ടി. അലിവ് തോന്നിയ ആശാൻ സാവിത്രിക്കും പാർവതിക്കും ഓട്ട് കമ്പനിയിൽ ജോലി നേടിക്കൊടുത്തു. താമസിക്കാൻ ഒരു ചെറിയ വീടും സംഘടിപ്പിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വാസുവിന് ഒരു വർക്ക് ഷോപ്പിൽ ജോലി കിട്ടി. ജീവിതം ശാന്തമാകാൻ തുടങ്ങി. തറയിൽ ഭഗവതിയെ ആരാധിക്കാൻ അവരൊട്ട് മറന്നതുമില്ല. കഥ തുടരുകയാണ്.